Hello friends, good morning. നമ്മുടെ kerala TV serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഓണറും അതുപോലെ സച്ചിയും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുക. ഇടയിൽ ഇടനിലക്കാരനായിട്ട് നമ്മുടെ അച്ഛനും ഉണ്ട്. അങ്ങനെ ദേ ഹംസന്റെ ദൂതുമായിട്ടൊക്കെ പോകുന്നെന്നൊക്കെ പറയുന്നത് പോലെ സച്ചിയുടെ ദൂതുമായി രേവതിയുടെ അടുത്തേക്കും രേവതിയുടെ അടുത്ത് നിന്ന് സച്ചിയുടെ അടുത്തേക്കും ദൂതുമായി നമ്മുടെ അച്ഛനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് സച്ചി നമ്മുടെ സുധിയെ വിളിച്ചു. ഡാ ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നേടാന്നും പറഞ്ഞു. ഇതൊക്കെ അകത്തെടുത്തൊക്കെ സഹായിക്കടാ എന്നും പറഞ്ഞു. അപ്പം ഞാനോ എഴുന്നേറ്റ് വാടാ ഇങ്ങോട്ടെന്നും പറഞ്ഞു സച്ചി വിളിക്കുമ്പം ചെല്ലടാന്ന് പറഞ്ഞു അച്ഛനും. അപ്പം ഞാൻ എടുക്കണോ ഈ പൂക്കളെന്നൊക്കെ ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടില്ല. എടാ ഞാനൊരു ഗ്രാജുവേറ്റാ, ഒന്നുമില്ലെങ്കിലും 7 ഡിഗ്രി ഇല്ലടാ എനിക്ക്, പൂക്കളെടുക്കണം പോലും എന്നും പറഞ്ഞിരിക്കണം. അപ്പം ഡിഗ്രി അല്ലേ ഉള്ളൂ, ജോലിയൊന്നും ഇല്ലല്ലോ. അപ്പം ജോലി കിട്ടുമല്ലോ, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ എന്ന് ശ്രുതി. ഒരു കാര്യം വെച്ചാൽ എല്ലാം വരാൻ പറഞ്ഞ് നമ്മുടെ സച്ചി വിളിച്ചപ്പോൾ സച്ചി വിളിച്ചല്ലേ എന്ന് ഓർത്ത് ശ്രുതി എഴുന്നേറ്റ് പോകാൻ നോക്കി. പെട്ടെന്ന് ശ്രുതി പിടിച്ചിരുത്തുക. പറഞ്ഞത് കേട്ടില്ല, ഇവിടെ ഇരിക്കാൻ ഇരിക്കുക അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി പിടിച്ചിരുത്തി. അപ്പോൾ എഴുന്നേറ്റ് വേടാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി വിളിക്കുന്നു. അപ്പോൾ ഇത് വിദ്യാഭ്യാസം ജോലിക്ക് ഉള്ളവനൊന്നും ഒരു വിലയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ചെല്ലുന്നു. ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് വെച്ചു കൊടുക്കാനും സഹായിക്കുവാണ്. അപ്പോൾ ഓരോരോ ബോക്സുകളായിട്ട് ബോക്സുകളായിട്ട് നമ്മുടെ സച്ചി ഓട്ടോയിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെക്കുന്നു. പുറത്തുനിന്ന് എടുത്തത് അകത്തേക്ക് ശ്രുതി വെക്കുന്നു. അപ്പോൾ ഇനിയും ബോക്സുകൾ വരാനില്ലേ എന്ന് രേവതി വന്ന് ചോദിക്കുമ്പോൾ ഇത് മൊത്തം നമ്മളെങ്ങനെ അകത്തേക്ക് കയറ്റുമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് എടുക്കാനല്ലേ ഇവൻ വന്നിരിക്കുന്നത്, നോക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതിയെ കൊണ്ട് ഇതെല്ലാം എടുത്ത് തലയിൽ തലച്ചുമടായിട്ട് ഓരോന്നിൻ്റെ മുകളിൽ ഓരോന്നായിട്ട് വെച്ച് കൊടുത്ത് വിടുവാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ ഇത് കൊണ്ടുവന്ന് പൂവിലേക്ക് ഇടാൻ തുടങ്ങിയപ്പോഴേക്കും അച്ഛൻ അത് വാങ്ങിച്ചിട്ടു. കൊണ്ട് എന്നാ അച്ഛൻ ഇതും കൂടി ഇട്ടോളാൻ പറഞ്ഞു. ശ്രുതി അടുത്ത കൊട്ട അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുത്തപ്പോഴത്തേക്കും അടി മേടിക്കുന്ന മര്യാദയ്ക്ക് ഇടറാ ഇതെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ശ്രുതിയെ കൊണ്ട് ഇടിപ്പിക്കുക. ശ്രുതി എന്നിട്ട് ആ പൂക്കളുടെ ഇടയിൽ കൊണ്ടിട്ടു. അപ്പോൾ അടുത്തത് കൊണ്ടിടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും കൊണ്ടിട് എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ ശ്രുതിയെ കൊണ്ട് ഓരോന്നോരോന്ന് പറഞ്ഞ് പറഞ്ഞ് അച്ഛനും സച്ചിയും ചെയ്യിക്കുക കേട്ടോ. ചന്ദ്രമതി ഇതൊക്കെ കണ്ടിട്ട് നിസ്സഹായമായിട്ട് അവിടെ അങ്ങനെ ഇരിക്കാം. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന വർഷയാ. വർഷ അവിടെ ഡബ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഡബ് ചെയ്ത് ഇടയിൽ നിന്റെ മുഖം പോലും എനിക്ക് കാണണ്ട, മിണ്ടരുത്, നീ എൻ്റെ കൺമുന്നിൽ വരരുത്, ഗെറ്റ് ഔട്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിട്ടൊക്കെ പറഞ്ഞ് ആ ഒരു ഇത് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ ഈ വർഷം ഡബ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അദ്ദേഹം, അതായത് ഈ ഡയറക്ടർ പറഞ്ഞു, വർഷം നിർത്തിക്കോ, പോയി ഫുഡ് കഴിച്ചിട്ട് വരാൻ പറഞ്ഞു, കഴിച്ചിട്ട് മതിയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും എന്ത് നമ്മുടെ വർഷം ഒന്ന് ഞെട്ടി. പെട്ടെന്ന് വർഷ റൂമിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് ശ്രീകാന്തിനെ. ശ്രീകാന്തിനെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ശ്രീകാന്തേ എന്നും പറഞ്ഞുകൊണ്ട് ഓടി ചെന്നു കേട്ടോ വർഷ. അപ്പോൾ ശ്രീയും ഭയങ്കര സന്തോഷത്തോടു കൂടി വന്നിരിക്കുമായിരുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ വന്ന് കെട്ടിപ്പിടിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുക. അപ്പം നീ എപ്പോഴാണ് വന്നേന്ന് ചോദിച്ചു. ജസ്റ്റ് ആവുമെന്നും പറഞ്ഞു. എന്തിനാ നീ വന്നേ? ചുമ്മാ ഒരു സർപ്രൈസും ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ വർഷയ്ക്ക് ഇന്നൊരു ഫുഡ് ഐറ്റം ഒക്കെ ആയിട്ട് വന്നതായിരുന്നു നമ്മുടെ ശ്രീകാന്ത്. അയ്യോ നീ എന്തിനാ ഫുഡൊക്കെ കൊണ്ടുവന്നാലും ഞാനൊന്നും ഫുഡൊന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ, എന്നിട്ടും ശ്രീകാന്ത് എനിക്ക് ഫുഡ് കൊണ്ടുവന്നല്ലോ, എന്താ പറ്റിയെന്ന് വർഷ ചോദിച്ചു. നിന്നെ കാണുമെന്ന് തോന്നിയതുകൊണ്ടാണെന്ന് ശ്രീ അന്നേരം പറയാം. അപ്പോൾ വർഷ ഇങ്ങനെ നോക്കൂ കേട്ടോ ശ്രീകാന്തിനെ. പിന്നെ അതേ നമ്മുടെ വർഷ ഫുഡ് തുറന്നു. അങ്ങനെ വയറ് നിറയെ കഴിച്ചു. അപ്പോൾ ശ്രീകാന്തിനോട് വർഷ ചോദിച്ചു, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിനക്കറിയാമോ? അപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നിന്നെ കാണണം എന്ന് തോന്നിയതുകൊണ്ട് വന്നതാണെന്ന്. അപ്പോൾ അതിനെന്തിനാ ഫുഡ് കൊണ്ടുവന്നേ, കാണാനാണെങ്കിൽ കൈ വീശി വന്നാൽ പോരെന്ന് ചോദിച്ചു വർഷ.
അപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ ഒരു കാരണവുമില്ലാതെ അതും ഇതൊക്കെ പറഞ്ഞ് വഴക്കിട്ടുകൊണ്ടിരിക്കുകയല്ലേ എന്ന് ശ്രീ വർഷയോട് ചോദിക്കുക. ഓ, അപ്പൊ രണ്ടുപേരുടെയും മനസ്സൊന്ന് തണുപ്പിക്കാൻ വേണ്ടി ഫുഡുമായിട്ട് വന്നതല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഒന്ന് ചിരിച്ചു. വഴക്കിടാൻ ശ്രീകാന്തല്ലേ ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കുന്നത്, ഇനി അതും പറഞ്ഞ് നമുക്ക് വഴക്കുണ്ടാക്കണമെന്ന് ചോദിച്ചു അന്നേരം ശ്രീയ. അങ്ങനത്തെ ഇവർ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ വഴക്കുണ്ടാക്കി എനിക്ക് ബോറടിക്കാൻ തുടങ്ങി. കുറച്ച് നാളത്തേക്ക് നമുക്ക് തന്നെ ഒരു ഇടവേള കൊടുക്കാമല്ലേ എന്ന് വർഷ അന്ന് ശ്രീകാന്തും പറഞ്ഞു. ഭക്ഷണം കണ്ടപ്പോഴേ എൻ്റെ വിശപ്പ് കൂടി, ഞാൻ ഭക്ഷണം കഴിക്കട്ടെ എന്ന് ചോദിച്ചു. ആ കഴിച്ചോളാൻ പറഞ്ഞു. കഴിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, സൂപ്പറാണ്. അങ്ങനെ ദേ രണ്ടുപേരും കൂടി ചിരിയും കളിയും സംസാരവും ഒക്കെ ആയിട്ട് ദേ ഭക്ഷണമൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ ശ്രീകാന്ത് ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ ആ ഒരു ടേസ്റ്റിനെ പറ്റിയൊക്കെ ഇങ്ങനെ പുകഴ്ത്തി സംസാരിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അമ്മ ചോദിച്ച കാര്യങ്ങളെ പറ്റിയും വർഷ പറഞ്ഞു. അമ്മ ചോദിച്ചു നിങ്ങൾ തമ്മിൽ എപ്പോഴും വഴക്കാണോ എന്നൊക്കെ ചോദിച്ചു, ഇത് തുടങ്ങിയ കാര്യമൊക്കെ പറഞ്ഞു. ദേ നമ്മൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടെങ്കിൽ അത് നമ്മൾ മാത്രമേ അറിയാൻ പാടുള്ളൂ, വീട്ടിലുള്ള മറ്റുള്ളവരൊക്കെ അറിയുന്നത് നാണക്കേടാട്ടോ എന്ന് വർഷ പറഞ്ഞു കൊടുക്കുക. നീ എന്തായാലും എനിക്ക് നല്ലൊരു ഗിഫ്റ്റ് തന്നു, നമുക്കിടയിൽ വഴക്ക് അവസാനിപ്പിച്ചില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാനത് ഗിഫ്റ്റാ തന്നേ എന്ന് വർഷ ചോദിച്ചു. നിനക്കെന്താ അത് ഓർമ്മയില്ലേ? ഓ, ശ്രീകാന്തിനെ കിസ് ചെയ്താണ് ഉദ്ദേശിച്ചേ എന്ന് ചോദിച്ചപ്പോൾ അതിലൊക്കെ എന്താ ഇരിക്കുന്നേ, ശ്രീകാന്തിൻ്റെ വൈഫല്ലേ കിസ് ചെയ്തേ, അതൊരു ഗിഫ്റ്റാണോ എന്നൊക്കെ വർഷ ചോദിച്ചപ്പം ഈ ഒരു അവസരത്തിൽ അതിന് വലിയൊരു വിലയുണ്ടെന്ന് പറഞ്ഞു. നമുക്കിടയിലെ പിണക്കം നീ ഒരു കിസ് കൊണ്ട് തീർത്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ പിണക്കം മാറ്റാൻ ഇതുപോലെ ഒരെണ്ണം തന്നാൽ മതിയല്ലേ എന്ന് വർഷ ചോദിച്ചു. പിന്നെ രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ദേ ഡെയിലി കിസ് തന്നാ ഇപ്പോൾ ഡെയിലി ഫുഡും കൊണ്ട് വരും അല്ലേ, അപ്പോൾ വരും, നീ ഡെയിലി തരാൻ പറഞ്ഞു ശ്രീയ. അപ്പോൾ അങ്ങനെ രണ്ടുപേരും കൂടി വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുന്നു. പിന്നെ വർഷ ഫുഡ് കഴിക്കുന്നു, വർഷ ശ്രീകാന്തിന് വാരി കൊടുക്കുന്നു, ശ്രീകാന്ത് വർഷയ്ക്കും വാരി കൊടുക്കുന്നു. അങ്ങനെ അവരുടെ വഴക്കൊക്കെ കാറ്റിൽ പറത്തി കളഞ്ഞു അവരങ്ങനെ സന്തോഷമായിട്ടിരിക്കാം. ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ അവിടെ വീട്ടിൽ പൂ കെട്ടിക്കൊണ്ടിരിക്കുക എല്ലാവരും. നല്ല തിരക്കിട്ട് ധൃതിയിൽ പൂ കെട്ടുന്നു. ശ്രുതിയും ശ്രുതിയും ഇതിഷ്ടപ്പെടാതിരിക്കുക. അപ്പൊ അച്ഛൻ ഇങ്ങനെ ഇരുന്ന് എല്ലാവർക്കും നല്ല ഓളമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ രേവതി മോള് പറഞ്ഞത് സത്യം കേട്ടോ, എക്സ്പേർട്ട് വേഗത്തിലല്ലേ മാല കെട്ടുന്നേ, അപ്പൊ കുറേ മാല കെട്ടി തീർക്കാനല്ലേ, അതുകൊണ്ടാണെന്ന് ചേച്ചിമാര് പറഞ്ഞു. അപ്പൊ നിങ്ങളെല്ലാവരും സ്വന്തമായിട്ടൊരു പൂക്കട ഇട്ടാലുണ്ടല്ലോ ഗംഭീര കച്ചവടമായിരിക്കും, ഇഷ്ടം പോലെ കാശ് സമ്പാദിക്കാം, എന്താടാ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ഇങ്ങനെ അച്ഛൻ പറയുമ്പം ചേച്ചിക്കിപ്പോൾ കാശിൻ്റെ ആവശ്യം വരും, മോളുടെ കല്യാണം ആവശ്യം അടുത്ത് വരുമല്ലേ എന്നൊക്കെ ചേച്ചിമാരിങ്ങനെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് ചന്ദ്രമതിക്ക് ദഹിക്കുന്നില്ല. ഓ നാശം പിടിക്കാനായിട്ട് ഇനിയിപ്പോൾ അവളുടെ കല്യാണവും ഇവള് ഇങ്ങേരെങ്ങാനും നടത്തി കൊടുക്കുമോ? ഇതേ ഞാൻ 3 മക്കളെ മാത്രമേ പ്രസവിച്ചിട്ടുള്ളൂ, നാലാമതൊരു ആൺകുട്ടി ഇല്ലാണ്ടിരുന്നത് ഭാഗ്യമായി, ഉണ്ടായിരുന്നെങ്കിൽ അവനെ കൊണ്ട് ഇങ്ങേരെ ഏതെങ്കിലും പൂക്കാരെ കെട്ടിച്ചേനെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇരുന്നിങ്ങനെ ഓരോന്ന് പറയാ, വീട് മുഴുവനും പൂക്കാരികളെ കൊണ്ട് നിറഞ്ഞേനെന്നൊക്കെ. അപ്പം ഇത് കേട്ടിട്ട് ആൻറ്റി ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ ഉള്ളതെന്ന് ശ്രുതി ചോദിക്കുക. രേവതിയുടെ അത്ര കൂടി ഗതിയില്ലാത്തവളാണ് ശ്രുതി, എന്നാൽ അഹങ്കാരത്തിനൊരു കുറവുമില്ല. അങ്ങനെ ഇത് ഓരോ നമ്മുടെ സച്ചി ഇരുന്ന് കണക്ക് കൂട്ടാൻ തുടങ്ങി. അച്ഛാ ഇതും കൂടെ കൂട്ടി 58 മാലയായി എഴുതി വെച്ചോളാൻ പറഞ്ഞു. നീ എന്തീ പറയുന്നേ, 58 അല്ലടാ, 60 മാലയായി, ഇതാ നോക്കുന്നു പറഞ്ഞ അച്ഛൻ അന്നേരം കണക്ക് തിരിച്ച് പറഞ്ഞു കൊടുത്തു. ശരിയാ ശരിയാ, ഓ മണ്ടൻ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക കേട്ടോ നമ്മുടെ അച്ഛൻ. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പം ഭാമ കയറി വരുന്നു. അയ്യോ ആരത് ഭാമ, കയറുവാ കയറുവാന്ന് പറഞ്ഞ അച്ഛൻ വിളിച്ചു. ഇത് കേട്ടപ്പം ഭാമ ഓടിക്കയറി ഇങ്ങ് വന്നു. ഈ പൂവൊക്കെ ഇങ്ങനെ മല പോലെ കിടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അയ്യോ ഇതെന്താ, ഇത് ഫ്ലവർ ഷോയോ, ഇതെന്താന്ന് ചോദിച്ചു. അപ്പൊ ചന്ദ്രേ ഇതെന്താ, ഇത് എന്താ വിശേഷം എന്ന് ഭാമ ചോദിക്കുമ്പോൾ വിശേഷമൊക്കെ ഉണ്ട്, ആദ്യം ഈ പൂന്തോട്ടത്തിന്റെ നടുവിലേക്ക് അങ്ങ് ഇരിക്കാൻ പറഞ്ഞു. അല്ല എന്തിനാ ഇത്രയും മാലയൊക്കെ കെട്ടുന്നേ, എന്താ വിശേഷം എന്നൊക്കെ ചോദിക്കുമ്പം അപ്പോൾ റേഡിയോ ന്യൂസ് ഒന്നും കേട്ടില്ലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഓൾ ഇന്ത്യ റേഡിയോയിൽ ന്യൂസ് പറഞ്ഞായിരുന്നോ? ഓൾ ഇന്ത്യ റേഡിയോയിൽ ന്യൂസ് അല്ല ഞാൻ പറഞ്ഞത്, അതെ നമ്മുടെ ചന്ദ്ര റേഡിയോ നിലയത്തിൽ നിന്നുള്ള അറിയിപ്പിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത് എന്ന് നമ്മുടെ രവിയേട്ടൻ. നീ അത് കേട്ടില്ലായിരുന്നോ ഭാമേ? പിന്നെ എനിക്ക് വേറെ ജോലിയൊന്നുമല്ലേ ഇതൊക്കെ വിളിച്ചു പറയാനായിട്ടെന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പറയുകയും ചെയ്തു. അപ്പോൾ ആ ശരി, എന്താ വിശേഷമെന്ന് പറയാൻ പറഞ്ഞു. അതെ, സച്ചി ഒരു സമൂഹ വിവാഹത്തിന് വേണ്ടി ഒരു 500 മാലയുടെ ഓർഡർ എടുത്തിട്ടുണ്ടെന്നും പിന്നെ എല്ലാവരും ചേർന്നിട്ട് അത് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, നാളെ രാവിലെ അത് കൊടുക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഒരു വലിയ ഓർഡർ വന്നേക്കുന്നു എന്നും പറഞ്ഞ് ചന്ദ്രമതി കളിയാക്കുക. കളിയൊക്കെ കണ്ടാൽ തുടങ്ങും വിദേശത്തേക്ക് കപ്പൽ മാർഗം കയറ്റി അയക്കാനാണ് മാല കെട്ടുന്നതെന്ന്. അപ്പൊ ഇത് കഴിഞ്ഞ് ഞങ്ങൾ വിദേശത്തേക്ക് മാല കയറ്റി അയക്കുന്നുണ്ടെങ്കിൽ കാനഡയിലേക്കെന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചി ശ്രുതിയെ കളിയാക്കി ചന്ദ്രമതി വായ അടപ്പിച്ചു. അവിടേക്ക് പോകാൻ ക്യാഷ് ഇല്ലാതിരിക്കല്ലേ നിങ്ങളുടെ മാൻ നമുക്ക് സച്ചി. അവന് വേണമെങ്കിൽ പൂക്കൾ കയറ്റി അയക്കുന്ന കണ്ടെയ്നറിൽ വേണം ഞാൻ കയറ്റി അയച്ചോളാം. നീ എന്തിനാണ് ആരെന്ത് പറഞ്ഞു എനിക്കിട്ട് കൊട്ടുന്നത് നിന്നെ ഞാനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറഞ്ഞു വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ശ്രുതി പിടിച്ചിരുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അച്ഛൻ അന്നേരം. അപ്പം നീ വാ ഭാമയെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ വിളിക്കുമ്പം അതെ ഇവിടെ ഇരുന്ന് മാല കേട്ടാ സഹായിക്കോ, നാളെ 500 മാല കൊടുക്കേണ്ടതാണെന്നൊക്കെ സച്ചി അന്നേരം ഭാമയോട് പറഞ്ഞു. അപ്പം ഇതിനു വേണ്ടിയാണോ നീ എന്നെ വിളിച്ചു വരുത്തിയത്? ദേ ഇവളെ എന്നെ കാണാനായിട്ട് വന്നതാ, നിന്റെ മാല കെട്ടാൻ വേണ്ടി വന്നതൊന്നും അല്ലാന്ന് നേരത്തേക്കും ചന്ദ്രമതി. പിന്നെ അല്ലാതെ ഭാമേ അവനങ്ങനെ പലതും പറയും, നിങ്ങൾ വന്നേന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോകാൻ നോക്കുമ്പം ആൻറ്റി നല്ല സഹായ മനസ്സുള്ള ഒരാളാണെന്ന് എനിക്കറിയാം, ഒന്ന് സഹായിക്കാം ആൻറ്റി എന്ന് സച്ചി. ഭാമേ അല്ല ഇവരിങ്ങനെ നിർബന്ധിക്കും, ഞാൻ എന്താ ചന്ദ്രയെ ചെയ്യേണ്ടത്? അച്ഛാ ദേ ഭാമ ആൻറ്റിക്ക് ചായ കൊണ്ടുവരാൻ അമ്മയോട് പറ. അപ്പൊ ചന്ദ്രയെ നീ പോയി ഭാമയ്ക്കൊരു ചായ എടുത്തോണ്ട് വന്നേ ചെല എന്ന് പറഞ്ഞ് രവിയേട്ടൻ പറഞ്ഞു വിട്ടു. അപ്പോൾ അതെ നീ നല്ല സ്ട്രോങ് ചായ എടുത്തിട്ട് വാ, ഞാൻ ഇവരെ ഒന്ന് സഹായിക്കട്ടെ എന്ന് പറഞ്ഞു ഭാമ ചന്ദ്രമതിയോട് ഒന്നും പറഞ്ഞു ചന്ദ്രമതി ഇങ്ങനെ ഭാമയെ നോക്കുക കേട്ടോ. പിന്നെ എന്താ ചന്ദ്ര ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്, ഇപ്പൊ ചായ എടുത്തോണ്ട് വാ ചന്ദ്ര എന്ന് പറഞ്ഞ് ചന്ദ്രയെ രവിയേട്ടൻ പറഞ്ഞു വിട്ടു. അപ്പോഴോ ചേച്ചി വേഗം വന്നിങ്ങനെ ഇരുന്നു. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് വർഷയും ശ്രീകാന്തും കൂടെ കയറി വരുന്നത്. ശ്രീകാന്തും വർഷയും കൂടെ വരുന്നത് കണ്ടപ്പോൾ അവർ വന്നല്ലോ എന്ന് ഇവർ പറഞ്ഞു. പെട്ടെന്ന് വർഷ ശ്രീകാന്തേ ഇത് നോക്കിക്കേ എന്ന് പറഞ്ഞു ഭയങ്കര ഹാപ്പി. ഇരിക്കടാന്ന് പറഞ്ഞു നമ്മുടെ സച്ചി.
പുറത്തുനിന്ന് വീടിനൊരു ശ്രീകോവിലിന്റെ മണമായിരുന്നു. രേവതി ചേച്ചി എന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചു വർഷ. അപ്പൊ വർഷേ, രേവതി മോൾ ഈ വീട്ടിൽ വന്നതിന് ശേഷം ഈ വീടൊരു ശ്രീകോവിൽ തന്നെയാണെന്ന് രവിയേട്ടൻ പറഞ്ഞു. അപ്പൊ ഇവള് വരുന്നതിന് മുന്നേ ഞാനുണ്ടായിരുന്നപ്പോഴോ എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പോൾ ഇതൊരു പ്രേതഭവനമായിരുന്നു എന്ന് നമ്മുടെ സച്ചി അങ്ങ് കയറി പറഞ്ഞു. പിന്നെ എല്ലാവരും കൂടെ ചന്ദ്ര എടുത്തിട്ട് വാരി കളിയാക്കി ചിരിച്ച് പണ്ടാറും അടക്കി അങ്ങനെ ഇരിക്കുക അവിടെ. ചന്ദ്രമതിക്ക് ഇതൊന്നും സഹിക്കുന്നില്ല. രേവതി ഇരുന്ന് ചിരിക്കുന്നത് കാണുമ്പോഴേ ചന്ദ്രമതിയുടെ കലിപ്പ് കാണണം, ഇങ്ങനെ തൂറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഏട്ടത്തി വലിയ ഓർഡർ കിട്ടിയതുപോലെ ഉണ്ടല്ലോ എന്ന് ശ്രീകാന്ത്. അപ്പോൾ അതേ ശ്രീകാന്തേ, 500 മാലയുടെ ഓർഡർ കിട്ടിയിട്ടുണ്ടെന്നും അതാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്, നാളെ രാവിലത്തേക്ക് കെട്ടി കൊടുക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സൂപ്പർ ഏട്ടത്തി സൂപ്പറാണെന്ന് പറഞ്ഞു ശ്രീകാന്ത്. പിന്നെ ദേവുവൊക്കെ ഇങ്ങനെ മാല കെട്ടിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് ദേവു എന്തൊക്കെയുണ്ട് വിശേഷം, സുഖം തന്നെയല്ലേ എന്ന് ചോദിച്ചു ശ്രീകാന്ത്. അപ്പൊ അതേന്ന് പറഞ്ഞു. ദേവു നമ്മൾ കണ്ടിട്ട് കുറേ ആയല്ലേ എന്ന് വർഷ. ആ ശരിയാ, കുറേ ആയി കണ്ടിട്ടെന്ന് ദേവുവും പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പം രണ്ടുപേരും ജോലിയൊക്കെ കഴിഞ്ഞ് വരികയാണോ എന്ന് ചോദിച്ചു. ആ അതേന്നും പറഞ്ഞു. നിന്റെ പഠിത്തമൊക്കെ ഇപ്പം എങ്ങനെ പോകുന്നു? അപ്പോൾ ട്രെയിൻ പോലെ പോകുന്നു, ഗുഡ്സ് ട്രെയിൻ പോലെ പോകുന്നു എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ കളിയാക്കുക. ഇനിയിപ്പോൾ എറണാകുളം എത്താറായി. എന്തേ? ചന്ദ്രമതിക്ക് ശ്രീകാന്ത് അവളോട് വർത്താനം പറയുന്നത് ഇഷ്ടമല്ലല്ലോ. അപ്പോൾ അതെ ശ്രുതി അവിടെ ഇരുന്ന് കളിയാക്കി ചിരിക്കുക കേട്ടോ. രണ്ടുപേരും ചെന്ന് ഫ്രഷ് ആയിട്ട് വാ, ഞാൻ ചായ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ രേവതി ചേച്ചി ഞങ്ങൾ പെട്ടെന്ന് തരാം കേട്ടോ എന്ന് പറഞ്ഞ് വർഷം ഓടിപ്പോകുമ്പോൾ പെട്ടെന്നൊന്നും നിങ്ങൾ വരണ്ട, മോളിച്ചല്ലേ എന്ന് പറഞ്ഞ് വർഷയെ പറഞ്ഞു. അപ്പോൾ വർഷയും ശ്രീകാന്തും കൂടെ അകത്തേക്ക് കയറിപ്പോയി. അവർ രണ്ടുപേരും കൂടെ കുളിയും കഴിഞ്ഞ് ഓടി ഇറങ്ങി വന്നു. ഓടി ഇറങ്ങി വന്നപ്പോൾ മക്കളെ ചായ എടുക്കുക, രണ്ടുപേരും മുറിയിൽ പോയിരുന്ന് കുടിക്കുക, ഇവിടെ നല്ല വല്ലാത്തൊരു മണമാണെന്ന് ചന്ദ്രമതി പറയുമ്പോൾ ഇത് നല്ല മണിയാ മണമല്ലേ, നല്ല റീഫ്രഷ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വർഷം അങ്ങോട്ട് ഇറങ്ങി ഓടി. അപ്പോൾ രേവതി ചേച്ചി ഞാനിവിടെ ഹെൽപ്പ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് വർഷം വന്നിരിക്കുക കേട്ടോ. അപ്പോൾ വർഷയ്ക്ക് മാല കെട്ടാനൊക്കെ അറിയാവുന്ന ചോദിച്ചു. പഠിപ്പിച്ചെന്നാൽ ഞാൻ കെട്ടുമല്ലോ എന്ന് വർഷ. ചേച്ചി എന്നെ മാല കെട്ടാൻ പഠിപ്പിക്കുമോ? പിന്നെന്താ ഞാൻ പഠിപ്പിക്കാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി മാല കെട്ടാൻ പഠിപ്പിക്കാം. അപ്പോൾ ഇതിങ്ങനെ എടുക്കണം, അങ്ങനെ വെക്കണം, ഇവിടെ വെക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കും. ഇതൊക്കെ കണ്ടപ്പോൾ ചന്ദ്രമതിക്ക് ഭയങ്കര കലിപ്പ്. ഇതൊക്കെ കണ്ടപ്പോൾ ആഹാ ഇത്ര ഉള്ളല്ലേ, ആ ഞാൻ പഠിച്ചു, വേറെ സിമ്പിൾ, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം ഇങ്ങനെ കെട്ടാൻ നോക്കുക. അങ്ങനെ വലിച്ചു കെട്ടാൻ നോക്കിയപ്പോഴത്തേക്കും ആ പൂവിൻ്റെ കെട്ടാനുള്ള വള്ളി പൊട്ടിപ്പോയി. പിന്നെ വർഷം ഇങ്ങനെ ഇതൊക്കെ ചെയ്യുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക, എന്താ അറപ്പ് കാണിക്കുന്നത് പോലെയൊക്കെ. അപ്പൊ ഇവൾക്കൊന്നും പറഞ്ഞിട്ടുള്ള പണിയല്ലത്, അതവിടെ വെക്കാൻ പറയാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അന്നേരം പറഞ്ഞു, വള്ളി തികയാതെ പോകുന്നുള്ള പേടിയിൽ. അപ്പൊ വർഷ നീ അതവിടെ വെക്ക, നിന്നെ കൊണ്ടത് പറ്റില്ല എന്ന് പറഞ്ഞു ശ്രീകാന്ത്. ശരിയാ, ഇത് വിഷമം പിടിച്ച പണി തന്നെയാണെന്ന് വർഷ. അപ്പൊ ഇങ്ങനെ നോക്കുക കേട്ടോ എല്ലാവരും ഇങ്ങനെ. വർഷേ നിനക്ക് മാല കെട്ടി ശീലമില്ലാത്തത് കൊണ്ടാ മോളെ നീ ഡബ് ചെയ്യാറില്ലേ? ദേ ഇവർക്ക് ആർക്കെങ്കിലും ആ ഒരു ജോലി ചെയ്യാൻ പറ്റുമോ? അതൊക്കെ പറ്റുമെങ്കിൽ. അതെ, ഒരു ദിവസം ചേച്ചി സ്റ്റുഡിയോയിൽ വന്നപ്പം ഞാൻ ചേച്ചിയെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചിരുന്നു എന്നുള്ള കാര്യം വർഷം പറയാം. അപ്പൊ എന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും നോക്കുവാട്ടെ. ചന്ദ്രമതി കണ്ണു മിഴിച്ചിങ്ങനെ പുറത്തേക്ക് ഇട്ട് നിൽക്കുക. ചേച്ചി ഒറ്റ ടേക്കിൽ സൂപ്പറായിട്ട് ഡബ് ചെയ്തു എന്നുള്ള കാര്യം വർഷം അന്നേരം പറഞ്ഞു. എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവര് ശ്രുതിയൊക്കെ നിൽക്കുക കേട്ടോ.
അപ്പൊ എന്താ പറഞ്ഞേ, ഇവള് ഡബ് ചെയ്തെന്നോ? ആ അതെ, സീരിയലൊരു കഥാപാത്രത്തിന് ചേച്ചി ഡബ് ചെയ്തായിരുന്നു എന്നുള്ള കാര്യം ശ്രീകാന്തും പറഞ്ഞു. പിന്നെ ഏട്ടത്തി നല്ല സൂപ്പറായിട്ടാണ് ഡബ് ചെയ്തതെന്നൊക്കെ പറയുക. ഇതൊന്നും ചന്ദ്രമതിക്ക് സഹിക്കുന്നില്ല കേട്ടോ. അതുപോലെ ശ്രുതിക്കും ശ്രുതിക്കും ശല്യക്കാരിയായ അമ്മായിമ്മയെ വഴക്ക് പറയുന്ന മരുമകളായിട്ടാ ഡബ് ചെയ്തത്. ദേഷ്യത്തിൽ അമ്മായിമ്മയെ വിറപ്പിക്കുന്ന രീതിയിലാണ് ചേച്ചി സംസാരിച്ചതെന്ന് പറഞ്ഞു. ആ എന്ന് പറഞ്ഞ് ചന്ദ്രമതി അന്നേരം ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതാണ് കാര്യം അല്ലേ എന്നും പറഞ്ഞ് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല ശ്രുതിക്കും. അതിനിടയിൽ ഇങ്ങനെ ഒരു സംഭവമൊക്കെ നടന്നിരുന്നോ? അമ്മായിമ്മയെ വറപ്പിക്കുന്നത് ഇവൾക്ക് അലുവ കഴിക്കുന്നത് പോലെയല്ലേ എന്ന് ചന്ദ്രമതി. അതൊക്കെ സീരിയലിലും നടക്കും, ജീവിതത്തിലും നടക്കില്ലെന്ന് ചന്ദ്രമതി പറയുമ്പോൾ ജീവിതത്തിലും നടക്കുമെന്ന് നമ്മുടെ ദേവു. എന്തെന്നാ? അല്ല, ജീവിതത്തിലും നടക്കുമെന്ന്. അപ്പൊ ദേവു ചുമ്മാതിരിക്കാൻ പറഞ്ഞു രേവതി ദേവുവിനോട്. അപ്പോൾ എനിക്ക് ആകെ വിശക്കുവാ, എന്തെങ്കിലും ഉണ്ടോ ഇവിടെ കഴിക്കാനെന്ന് ഭാമ അന്നേരം ചോദിച്ചു. ഇവള് വിളിച്ചപ്പോഴേ ഞാൻ ഓടി വന്നതാ, ഒന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞു. അച്ഛാ, എല്ലാവർക്കും കഴിക്കാനുള്ള ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങാന്ന് പറഞ്ഞിരുന്നല്ലോ, അപ്പൊ എല്ലാവർക്കും പുറത്തുനിന്ന് വാങ്ങിക്കാം, എല്ലാവർക്കും പൊറോട്ടയും ചിക്കനും വാങ്ങിക്കട്ടെ എന്ന്. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കണ്ട, ഞാനില്ലേ ഇവിടെ. അപ്പൊ നീ ആര് പൊറോട്ട മാസ്റ്ററോ? അപ്പൊ പൊറോട്ട ഒന്നും കഴിക്കരുത്, അത് വയറിന് നല്ലതല്ലെന്ന് ശ്രീകാന്ത്. നാളെ പുലരും വരെ മാല കെട്ടുന്നുണ്ടല്ലേ, ഞാൻ എന്തായാലും കുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു ശ്രീകാന്ത്. ശ്രീകാന്ത്, ഞങ്ങൾ കുറേ പേരില്ലേ, അത് ബുദ്ധിമുട്ടാവില്ലേ എന്ന് ചോദിച്ചു രേവതി. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ ഞാൻ എത്രയോ പേർക്ക് വേണ്ടിയിട്ടാണ് ഏട്ടത്തി കുക്ക് ചെയ്യുന്നത്, ഇതെനിക്ക് വിട്ടേക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിക്കോളാം, സില്ലി മാറ്റ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് അടുക്കളയിലേക്ക് പോകുന്നു. അപ്പോൾ അതെ, ഈ വെജിറ്റബിൾസ് ഫ്രൈഡ് റൈസ് അത്ര ടേസ്റ്റുള്ള ഫുഡൊന്നും അല്ല കേട്ടോ, അപ്പോൾ ഞാനത് ടേസ്റ്റോടെ ഉണ്ടാക്കി തന്നാൽ പോരെ ഏട്ടനെന്ന് ചോദിച്ചു. അപ്പോൾ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ അപ്പോൾ ചന്ദ്രമതി ഏറ്റു പിടിച്ചു. അതെ, നീ ടേസ്റ്റോടെ ഉണ്ടാക്കുമെന്നൊക്കെ അറിയാം, അരിയും വെജിറ്റബിൾസൊക്കെ ഇവിടെ കുറച്ചേ ഉള്ളൂ, അത് തീർക്കണമെന്ന് ചന്ദ്രമതി ചോദിക്കാം. അപ്പം അത് കേട്ടപ്പം അതാണല്ലേ കാര്യം, എടാ പഠിപ്പിസ്റ്റേ, നീ നമ്മുടെ സോമേട്ടൻ്റെ കടയിൽ പോയിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു സച്ചി. ശ്രീകാന്തേ ഒരു ലിസ്റ്റ് എടുത്ത് അവൻ്റെ ഫോണിൽ അയച്ചു കൊടുക്കാൻ പറഞ്ഞു സച്ചി. അതൊക്കെ കേട്ടപ്പം ചെറിയ പയ്യന്മാരെ പോലെ ശ്രുതി എന്തിനാ കടയിൽ പറഞ്ഞയക്കുന്നതെന്ന് ശ്രുതി ചോദിക്കുമ്പം ഇവനിവിടെ ചുമ്മാ ഇരിക്കല്ലോ, ഒന്ന് കടയിൽ പോയിട്ട് വരുന്നതുകൊണ്ട് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു സച്ചി. അപ്പോൾ ശ്രുതിക്കൊന്നും മിണ്ടാനില്ല. അപ്പോൾ അത് പിന്നെ ഞാൻ എനിക്ക് അങ്ങോട്ട് വേടാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവനെ വിളിച്ചു. അതിനുശേഷം അവനെ കടയിൽ പറഞ്ഞു വിടുക കേട്ടോ. പൈസ വരെ കൊടുത്താ വിടുന്ന ലിസ്റ്റും. അപ്പോൾ അങ്ങനെ നമ്മുടെ ശ്രുതിയെ കടയിൽ പറഞ്ഞിടും, പെട്ടെന്ന് പോയിട്ട് വാടാ വാടാ പോടാ നിക്കടാ ഓടടാ ചാടടാ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ അവിടെ ഇട്ട് ഇവർ വട്ടം കറക്കിക്കൊണ്ടിരിക്കുക. തൊട്ടടുത്ത നിമിഷം ദേ നമ്മുടെ ശ്രീകാന്ത് അടുക്കളയിൽ കയറുന്നപ്പോഴത്തേക്കും സച്ചി അങ്ങോട്ടേക്ക് വന്നു. എടാ മോനെ വല്ലതൊക്കെ നടക്കോടാന്ന് ചോദിച്ച്. ഒന്നും അങ്ങനെ ചുമ്മാ നടക്കില്ല, നമ്മൾ നടത്തിയെടുക്കണം. ഒരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ അത് പൊളിക്കുമെന്ന് പറഞ്ഞു സച്ചി. ഇപ്പോൾ വാങ്ങിച്ച സാധനങ്ങൾ മതിയോ അത് വേറെ വേണോ? ഇതൊക്കെ മതി കേട്ടോ, ഒരു മുക്കാൽ മണിക്കൂറിൽ ഭക്ഷണം റെഡിയാണെന്ന് പറഞ്ഞു. നീ ഒറ്റയ്ക്ക് ചെയ്യണ്ട, ഞാനും കൂടെ കൂടാവെന്ന് പറഞ്ഞു. ഒരു പണിയും കൂടെ പഠിച്ചിരിക്കുന്നത് നല്ലതല്ലേ, ഒന്നുമില്ലെങ്കിലും നീ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുമ്പോൾ ഒരു പണിക്കാരൻ വന്നില്ലെങ്കിലും അത്യാവശ്യം വന്നതിനെ സഹായിക്കാമല്ലോ. അപ്പോൾ അത് നല്ലൊരു തീരുമാനം ഏട്ടാ. പാചകം പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, താല്പര്യം ഇഷ്ടം മാത്രം ഉണ്ടായാൽ മതിയെന്ന് പറഞ്ഞു.
ആ ഡ്രൈവിങ്ങും അങ്ങനെയാടാ, ഒരു ബുദ്ധിമുട്ടുമില്ല. ആ സ്റ്റിയറിങ്ങിനെ സ്നേഹിച്ചാൽ നല്ലൊരു ഡ്രൈവറാകാൻ പറ്റും. എല്ലാ ജോലിയും അങ്ങനെയായിട്ടാ, താല്പര്യം ഇഷ്ടമുണ്ടെങ്കിൽ അതെല്ലാം എളുപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ജോലിയെ പറ്റി പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ജോലിയും കൂലിയും ഇല്ലാത്ത ഒരുത്തനുണ്ടല്ലോ ഈ വീട്ടിൽ. എന്താ അവന്റെ പേര്? സുതി സൂതി സുതി, അവനവനക്ക് വിളിക്കാന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ സുതിമോനേന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ വിളിക്കുക. എന്നെയോ ഇവനൊക്കെ വന്നു നിന്റെ തലേ കയറിയിരിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും സുതി അടുക്കളയിലേക്ക് വന്നു. എന്താടാ എന്ന് ചോദിച്ചു. അയ്യോ സുധിയേട്ടാ ദേഷ്യപ്പെട്ടില്ലേ സുധിയേട്ടാ എന്ന് പറഞ്ഞു നമ്മുടെ സച്ചി. ഞങ്ങൾ മെച്യൂരിറ്റി കുറഞ്ഞ ആൾക്കാർക്ക് മെച്യൂരിറ്റി കൂടി ഒരാളുടെ സഹായം വേണ്ടി വന്നു. അപ്പോൾ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ മെച്യൂരിറ്റി കൂടിയിട്ടുള്ള ആള് സുധിയേട്ടനായതുകൊണ്ട് സുധിയേട്ടനെ വിളിച്ചതാ. സുധിയേട്ടൻ ഞങ്ങളിന്ന് സഹായിക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ മാന്യമായിട്ട് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ ഏട്ടാ കൂട്ടാന്നൊന്നും വിളിച്ച് സോപ്പിടേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. എടാ എന്താടാ കാര്യം? അത് പിന്നെ സുധിയേട്ടാ, അയ്യോ അല്ല ശ്രീകാന്തി നീ പറയടാന്ന് സച്ചി. അപ്പൊ എനിക്ക് പറയാൻ പേടിയാടാ എന്നും പറഞ്ഞ സച്ചി ഇങ്ങനെ മാറി നിൽക്കും കേട്ടോ. അപ്പൊ ഞാനെന്ത് പറയാനാണെന്ന് ചോദിച്ചു ശ്രീകാന്ത്. കണ്ടു കണ്ടു അവന് സുധിയേട്ടനെ പേടിയാ, അതുകൊണ്ട് അവൻ സുധിയേട്ടനോടൊന്നും പറയാത്തേ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പേടിക്കൊന്നും വേണ്ട, കാര്യം എന്താന്ന് വെച്ചാൽ പറ, ഞാനാ ചെയ്യാം. അയ്യടാ പേടിക്കാൻ പറ്റിയിട്ട് മുതല് ഇവിടെ സവാള തരാൻ ആളെ വേണം, നീ അവിടെ ചൊറിയും കുത്തിയിരിക്കല്ലേ, അതാ നിന്നെ വിളിച്ചത്. നിന്നെ വിളിക്കാൻ ഇവൻ പറഞ്ഞു, ഞാൻ വിളിച്ചു അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി സുധിയായിട്ട് അവിടെ വട്ടം കറക്കി വല്ലാത്തൊരു ഇതാക്കിയിട്ട് ആ ഒരു എന്താ പറയുന്നത് കളിയാക്കി പണ്ടാരം അടക്കി അങ്ങനെ വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അയ്യോ എനിക്ക് സവാള അരിയാനൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞു സുധി. എടാ ഒരു സവാളയുടെ തൊലി കളയാൻ പോലും അറിയാത്ത നിനക്ക് 7 ഡിഗ്രി ഉണ്ടെന്ന് പറയുന്നത് പട്ടിയുടെ കയ്യിൽ മുഴുവൻ തേങ്ങയുടെ അവസ്ഥയാണ്. അപ്പൊ തേങ്ങ നീര് ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സുധി നിൽക്കുമ്പോൾ എടാ മിണ്ടാതിരിടാ എന്ന് പറഞ്ഞു സച്ചി. അപ്പൊ അച്ഛൻ വന്നു, ആ എന്താണ് സഹോദരന്മാർ തമ്മിലൊരു ചർച്ച എന്ന് ചോദിച്ചാ. അപ്പൊ ചർച്ചയൊന്നുമല്ല അച്ഛാ, ഇവന്മാർ രണ്ടുപേരും കൂടെ എന്നെ ഭീഷണിപ്പെടുത്തി സവാള അരിക്കാൻ നോക്കും അച്ഛാന്ന് സുധി. എടാ ആരാണ് അവനെ ഭീഷണിപ്പെടുത്തിയത്? അപ്പോൾ ഇവർ രണ്ടുപേരും ഉണ്ട് അച്ഛാ എന്ന് സുധി. തലയിരിക്കുമ്പോൾ വാലാടണ്ട, അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുക്കച്ചാന്ന് സുധി. ഭീഷണിയൊന്നും വേണ്ട, മര്യാദയ്ക്ക് പറഞ്ഞാൽ മതി, അവൻ സവാള അരിഞ്ഞോളൂ എന്ന് അച്ഛൻ പറയുമ്പോൾ എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ സുധി നിൽക്കുന്നിടത്ത് ഇന്നത്തെ രസകരമായിട്ടുള്ള കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.